ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നെക്സ്റ്റ് ആയിട്ട് എന്താണ് കടന്നു വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു എനർജി ഈ ഒരു സമയത്ത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളൊരു ഹീലിംഗ് പ്രോസസ്സിലൂടെ പതിയെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് പേരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മറ്റൊരു പാതയിലൂടെ സഞ്ചരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. വേറെ ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിലുള്ള എനർജിയേക്കാൾ ഒരു പടി കൂടി നിങ്ങൾക്ക് ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലോട്ട് ഇപ്പോൾ കടക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളിവിടെ പാസ്റ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ, ചിലപ്പോൾ ഓവർകം നിങ്ങൾക്കൊരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച ഒരു സാഹചര്യമൊക്കെ ആയിരിക്കാം. അതിൽ നിന്നെല്ലാം ഇപ്പോൾ നിങ്ങൾ പുറത്ത് കടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കുറച്ച് നിങ്ങളുടെ മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൂടെ ഇപ്പോൾ നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ശരിയായ ട്രാക്കിലൂടെ നിങ്ങൾ സഞ്ചരിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് കുറച്ചൊരു മുന്നോട്ട് പോകാനുള്ള ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ലൈഫ് ഇങ്ങനെയൊന്നും പോയാൽ പോരാ, എനിക്ക് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു വാശി മനസ്സിനകത്തുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുള്ള ആ ഒരു മുറിവുകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും പതിയെ പതിയെ നിങ്ങൾ മറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്ന ഒരവസ്ഥയല്ല എന്നുണ്ടെങ്കിൽ പോലും വീണിടത്ത് നിന്ന് പതിയെ എണീറ്റ് നടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് അത്രയും ഭീകരമായിട്ടുള്ള ചില ഇൻസിഡൻസ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നതുകൊണ്ടായിരിക്കാം അത്രയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ എന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അത്രയും സ്നേഹിച്ച ആ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു ചതിയായിരിക്കാം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നിങ്ങളെ വിട്ട് തനിച്ചാക്കി പോയൊരു പേഴ്സണായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ആഘാതത്തിൽ നിന്നെല്ലാം നിങ്ങളിപ്പോൾ പുറത്ത് കടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇത് കൂടുതലായിട്ടും റെസനേറ്റ് ചെയ്യുന്നത് ഒരു നോ കോണ്ടാക്ട് പീരീഡിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന വ്യക്തികൾക്കായിരിക്കണം.
അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളിപ്പോൾ ആരെയും ട്രസ്റ്റ് ചെയ്യാതെ നിങ്ങളുടേതായിട്ടുള്ള പ്ലാനിങ്സും കാര്യങ്ങളും ആരോടും ഷെയർ ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. അതായത് ചിലപ്പോൾ നേരത്തെ നിങ്ങൾക്ക് വളരെയധികം ഫ്രണ്ട്സ് ഉള്ള വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സിൽ തോന്നുന്ന കാര്യം പറയാനെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അത്രയും നിങ്ങളുടെ അടുത്ത് ബന്ധമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ആരുമായിട്ടും അത്രയധികം ഒരു കോണ്ടാക്റ്റിനോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഒരു ഇൻറ്റിമസിക്കോ നിങ്ങൾ നിൽക്കുന്നുണ്ടാവില്ല. അപ്പം നിങ്ങളുടെ മനസ്സെന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്താണ്, ഏത് രീതിയിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ സീക്രറ്റീവായിട്ടായിരിക്കും നിങ്ങളിപ്പോൾ കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള പ്ലാനും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഉദ്ദേശമൊക്കെ എന്താണെന്നുള്ളത് ആഫ്റ്റർ ഓൾ നിങ്ങൾക്ക് മാത്രമായിരിക്കും ഈ ഒരു ടൈം അറിയുക. അപ്പോൾ ലൈഫിലുണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങളുടെ പേരിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കാതെ അതിൽ തന്നെ പെട്ടുപോയിരിക്കുന്ന പേഴ്സൺസിൻ്റെ എനർജിയല്ല, വളരെയധികം ധൈര്യത്തോടു കൂടി പുറത്തേക്ക് വരുന്ന അല്ലെങ്കിൽ ഇനിയും മുന്നോട്ട് പോകണം എന്ന് മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു തരത്തിലുള്ള പേഴ്സൺസിൻ്റെ എനർജിയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് തന്നെയാണ് ഇത് റെസനേറ്റ് ചെയ്യുന്നത്. മാത്രമല്ല നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ മറ്റു പല കാര്യങ്ങളിലും പതിയെ പതിയെ റിഫ്ലക്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ സെൽഫായിട്ട് തോന്നുന്നുണ്ടാവാം കാര്യങ്ങൾ പതിയെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ റിലേഷൻഷിപ്പ് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ടാവും. നേരത്തെ ഒരുപാട് ആഗ്രഹിച്ച് പിന്നാലെ പോയിട്ട് കിട്ടാതിരുന്ന കാര്യങ്ങളായിരിക്കാം. അങ്ങനെ ചെറിയ ചെറിയ പോസിറ്റിവിറ്റി, ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് പോലും തോന്നുന്നുണ്ടാവും. നിങ്ങൾ മാറുന്നതിനനുസരിച്ച് ചില മാറ്റങ്ങൾ, ചില പോസിറ്റീവ് വൈബ്സ് നിങ്ങളിലേക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അതുമാത്രമല്ല നിങ്ങളിപ്പോൾ നല്ല രീതിയിൽ സ്പിരിച്വലി കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും കൂടി നമ്മൾ എടുത്ത് പറയേണ്ടുന്നൊരു കാര്യമാണ്. നിങ്ങൾ ചിലപ്പോൾ ആ ഒരു ശക്തി അല്ലെങ്കിൽ ആ ഒരു പവറിനെ ആയിരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വിശ്വസിക്കുന്നത്, ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് ആ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ ആ ഒരു തരത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ കുറച്ച് ആ ഒരു ഇൻറ്റ്യൂട്ടീവ് പവറെല്ലാം വർദ്ധിക്കുന്നതായിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. നിങ്ങളുടെ തന്നെ ചില ഇൻറ്റ്യൂഷൻസ് വർക്ക് ചെയ്യുന്നതായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ആ ഒരു തരത്തിലെല്ലാം ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. അറ്റ് the same time നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ ഈ ഒരു വ്യക്തി കൂടുതലായിട്ടും പാസ്റ്റിലെ കാര്യങ്ങളിലേക്ക് തന്നെ മനസ്സ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളെ പാസ്റ്റിലുള്ള കാര്യങ്ങളിൽ നിന്ന് പതിയെ പുറത്ത് വരാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ ഒരു വ്യക്തി കൂടുതലായിട്ടും പാസ്റ്റിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ടും ഓർക്കുന്നു, അല്ലെങ്കിൽ അതിനകത്ത് പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ അവരുടെ കർമാസ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു പീരീഡിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ കർമ്മ എന്താണെന്നുണ്ടെങ്കിലും അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും അവരുടെ ലൈഫിൽ പതിയെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ കർമാസ് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം വ്യക്തികൾക്കും ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് പതിയെ ഒരു തിരിച്ചറിവിൻ്റെ കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സണും ഇപ്പോൾ അതുപോലെയുള്ള ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കൂടാതെ ഈ ഒരു പേഴ്സൺ വളരെയധികം വിശ്വാസത്തിലെടുത്ത, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ഒരുപാട് ട്രസ്റ്റ് ചെയ്തിട്ടുള്ള മറ്റു ചില വ്യക്തികളും ഉണ്ടായതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതായത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു തകർച്ചയ്ക്ക് പോലും ഇതുപോലെയുള്ള വ്യക്തികളായിരിക്കാം കാരണം. ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഫ്രണ്ട്സിൻ്റെ എല്ലാം അമിതമായിട്ടുള്ള ഒരു ഇൻ്റർഫിയറൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ടാവാം. പക്ഷേ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ വളരെയധികം സോഷ്യലായിട്ട് നടന്നിരുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരുപാട് പേരുമായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, മറ്റു പലരെയും ട്രസ്റ്റ് ചെയ്തിരുന്ന ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ലൈഫിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അങ്ങനെ ആരെയും ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പല കാര്യങ്ങളിലും ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കർമ്മ മേഖലയിലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേത് കാര്യത്തിനാണോ അവർ കൂടുതൽ ഫോക്കസ് കൊടുത്തിരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ അതിനാണോ കൂടുതൽ ഫോക്കസ് കൊടുത്തിരുന്നത്, എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് എനർജി ഇൻവെസ്റ്റ് ചെയ്ത ആ കാര്യങ്ങൾക്കൊന്നും ഒരു റിസൾട്ട് ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കാത്ത ഒരു ടൈം പീരീഡ് തന്നെയാണ്. ചില സമയത്ത് നമുക്ക് തന്നെ അറിയാം, നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും തൊട്ടതെല്ലാം നമുക്ക് തലയിലായി പോകുന്ന ഒരവസ്ഥ നമ്മൾക്ക് പലർക്കും ഉണ്ടാവാറുണ്ട്. അതുപോലെയുള്ള ഒരു കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ തന്നെ റിവേഴ്സും വരാറുണ്ട്. നമ്മൾ പോലും ഓർക്കാതെ ഒരുപാട് ഭാഗ്യങ്ങൾ കടന്നു വരുന്ന വ്യക്തികളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടതെല്ലാം പൊന്നാവുക എന്ന് പറയുന്നത് പോലെ ആ ഒരു രീതിയിലേക്ക് മാറിപ്പോകുന്ന ഒരു സമയവും നമുക്കുണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവരാഗ്രഹിക്കുന്ന ഒരു റിസൾട്ടോ കാര്യങ്ങളോ ഒരു കാര്യത്തിലും അവർക്ക് കിട്ടുന്നില്ല. പ്രത്യേകിച്ച് അവർ ഏത് കാര്യത്തിനാണോ കൂടുതലൊരു ഊന്നൽ കൊടുത്തിരുന്നത് അവിടെയൊന്നും ഒരു റിസൾട്ട് ഇല്ലാതെ ആകെ നിരാശമായിട്ട് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് ആ ഒരു ഉൾവലിഞ്ഞ സ്വഭാവം അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കുന്ന ഒരു സ്വഭാവം ഇപ്പോൾ ഈ ഒരു തരത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് പോലും ഇങ്ങനെയുള്ള ഒരു ഇൻസിഡൻസ് ഒക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കും. അപ്പോൾ മാനസികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇമോഷണലി നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ട്രെസ് സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു ടൈം പീരീഡാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റേതായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവരിതൊന്നും പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ നിങ്ങളുടെ ഒരു എനർജി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു കാര്യവും നിങ്ങൾ പുറത്തേക്ക് എക്സ്പോസ് ചെയ്യുന്നില്ല, നിങ്ങളുടെ കാര്യങ്ങൾ സീക്രട്സ് എല്ലാം നിങ്ങളുടെ മനസ്സിനകത്ത് തന്നെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഏകദേശം ഇവരുടെ ഒരു കാര്യം. ഇപ്പോൾ ഇവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ഇവർ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഡിസപ്പോയിൻമെൻറ്റ് എനർജി ആയിക്കോട്ടെ, ഇതൊന്നും ഈ ഒരു പേഴ്സണും ആരോടും ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യഗ്രതയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. മാനസികമായിട്ട് നല്ല രീതിയിൽ സ്ട്രെസ്സും വിഷമവും കുറ്റബോധവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പുറമേ വളരെയധികം ബോൾഡായിട്ട് കാണിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാവുന്ന പോരായ്മകളോ അല്ലെങ്കിൽ പരാജയങ്ങളോ ഒന്നും ആരെയും അറിയിക്കാതെ കൊണ്ടു നടക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു തരത്തിലും മറ്റാരുടെയും മുൻപിൽ തല താഴ്ത്താനായിട്ട് ആഗ്രഹിക്കാത്തൊരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് അവർ അത്രയും മാനസികമായിട്ട് നല്ല രീതിയിൽ പിരിമുറുക്കം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത് പുറമേ അവർ എക്സ്പോസ് ചെയ്യുന്നില്ല.
അപ്പോൾ പുറമേ ഈ ഒരു വ്യക്തി ചിലപ്പോൾ വളരെയധികം വൈബ്രൻ്റ് ആയിട്ട് ലൗഡായിട്ട് നിൽക്കുന്ന പോലെ കാണിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് എൻ്റെ ലൈഫിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതായിരിക്കും ചിലപ്പോൾ നിങ്ങളെ ഉൾപ്പെടെ മറ്റു പലരെയും ഈ ഒരു പേഴ്സൺ കാണിക്കുന്നത് ആ ഒരു തരത്തിലായിരിക്കും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വളരെയധികം സൈലൻ്റ് ആയിട്ട് ആ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലൊരു സോഷ്യൽ മീഡിയ കണക്ഷനോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വാട്സപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെയാണ്, പരസ്പരം സ്റ്റേറ്റസ് ചിലപ്പോൾ കാണുന്നുണ്ടാവും. ആ ഒരു തരത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത് ഈ ഒരു വ്യക്തിക്ക് ഒരു കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ അവർ വളരെ സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതായിരിക്കാം. കാരണം അതുപോലെയുള്ള ഒരു എനർജി ക്രിയേറ്റ് ചെയ്യാനാണ് ഈ ഒരു പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇപ്പോഴുള്ള ഒരു സിമിലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തി ഇപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ ഇവരോടുള്ള സ്നേഹം ഇപ്പോഴും ഉണ്ടാവാം. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും നിങ്ങളതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏ എൻ്റെ മനസ്സിലൊന്നുമില്ല, ഞാനിപ്പോൾ ഓക്കെയാണ്, ഞാനതിൽ നിന്നെല്ലാം മൂവ് ഓൺ ചെയ്തു എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ ഒട്ടും താല്പര്യമില്ല എന്നുള്ളൊരു രീതിയിലായിരിക്കാം നിങ്ങൾ സംസാരിക്കുന്നത്. ഇൻ the same way ഇതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ കാര്യം. അവരിപ്പോൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, മാനസിക സംഘർഷം, അവരുടെ ബുദ്ധിമുട്ടുകളൊന്നും ഇവരും ആരോടും ഷെയർ ചെയ്യുന്നില്ല. പകരം വളരെ ഓക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ലൈഫിൽ ഇവരെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഇപ്പോൾ അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പല കാര്യങ്ങൾക്കും കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള നിരാശ കാര്യങ്ങളെല്ലാം അവരുടെ ലൈഫിൽ സംഭവിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് ഒട്ടും ഒരു ഫോക്കസ് കൊടുക്കാത്തതാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്ലാനിങ് എന്താണെന്നോ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അറിയാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ പലരിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പോലും ഒന്നും ഷെയർ ചെയ്യാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുറിച്ചുള്ള ഒരു ഐഡിയ ഈ ഒരു വ്യക്തിക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സണെ നിങ്ങളിപ്പോൾ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ വളരെ വ്യഗ്രമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഇവരോട് താല്പര്യവും സ്നേഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഇമോഷൻസ് എല്ലാം മറച്ചു വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒട്ടും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തേക്ക് ഒരു ശ്രദ്ധ കൊടുക്കുന്നില്ല. ചിലപ്പോൾ ഈ ഒരു പേഴ്സണായിട്ടാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ റീസെൻ്റ്ലി നിങ്ങളുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നോക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു യാതൊരു ആറ്റിറ്റ്യൂഡും ഇവർക്ക് അനുകൂലമായിട്ട് കിട്ടുന്നില്ല. ഒരു തണുത്ത റെസ്പോൺസ് ആയിരിക്കും ചിലപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് ഒരുപാട് സീക്രട്സ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആ ഒരു പഴയ വ്യക്തിയല്ല എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ തമ്മിൽ നല്ല ടേംസിലിരുന്നൊരു ടൈമിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്ന ഒരു ടൈമിലെല്ലാം നിങ്ങൾ അത്രമേൽ ഈ ഒരു പേഴ്സണെ ചിലപ്പോൾ സ്നേഹിച്ചിട്ടുണ്ടാവാം. പാസ്റ്റ് എനർജി നമുക്ക് കൂടുതൽ ഇവിടെ അറിയില്ലെങ്കിൽ പോലും ചിലപ്പോൾ അത്രമേൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ വിശ്വസിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അത്രയും ഒരു മുറിവേറ്റ ഒരു മനസ്സുണ്ടാവാനുള്ള ഒരു കാരണം ഇവർ അമിതമായിട്ട് ട്രസ്റ്റ് ചെയ്ത് തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാറിയെന്ന് ഈ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ടാവാം. നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ച് മറ്റൊരു രീതിയിലൂടെ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് പരിചയമുള്ള ആ ഒരു പഴയ വ്യക്തിയല്ല നിങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ അവർക്ക് പഴയതുപോലെ അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കാം. പിന്നെ നമുക്കിവിടെ കാണുന്നത് പോലെ തന്നെ അവരെ മനസ്സിൽ നിന്ന് പുറത്താക്കി നിങ്ങൾ വാതിലടച്ച് നിർത്തിയിരിക്കുകയാണ്, ആ ഒരു ഔട്ട്സൈഡർ എനർജി പോലെ. ആ ഒരു തരത്തിലൊക്കെയാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ചില സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ്, നമുക്കൊരു കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ടൊരു ക്ലാരിറ്റി ഇല്ല, ഒരു അറിവില്ലാതിരിക്കുന്നൊരു സമയമാകുമ്പോഴത്തേക്കും മനസ്സ് കാട് കയറി ചിന്തിക്കും. അതായത് പല രീതിയിലും പല ആംഗിളിൽ നിന്നും ചിന്തിച്ച് ചിലപ്പോൾ അതിൻ്റെ ഏറ്റവും ഒരു മോശം അവസ്ഥയിലേക്ക് വരെ നമ്മളായിട്ട് തന്നെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏകദേശം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ അത്തരത്തിലാണ്. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ ഇപ്പോൾ ഏറ്റവും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അമിതമായിട്ടുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ആങ്സൈറ്റി, അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ് ലെവലെല്ലാം അവരുടെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അവരുടെ അനാവശ്യമായ ചിന്തകളും ഉത്കണ്ഠയൊക്കെ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നേരത്തെ വളരെയധികം സെൽഫ് കോൺഫിഡൻസ് ഉള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ തുടരെ തുടരെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഏറ്റിട്ടുള്ള തിരിച്ചടികൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ വിചാരിച്ചതുപോലെയുള്ള റിസൾട്ട് പല കാര്യങ്ങൾക്കും കിട്ടാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു കർമാസ് റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു ടൈം ആയതുകൊണ്ട് തന്നെ പല തരത്തിലു തരത്തിലുള്ള ആ ഒരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു എനർജിയിൽ വരുന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും ചിലപ്പോൾ അവരുടെ ഒരു ശനിയുടെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും ഇപ്പോൾ അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഏഴര ശനിയോ കണ്ടക ശനിയോ അല്ലെങ്കിൽ ശനി മഹാദശയിലേക്ക് കടന്നിട്ടുള്ള പേഴ്സണോ അങ്ങനെ ആര് വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ വളരെയധികം ഒന്ന് കൺഫ്യൂസ് ചെയ്യിക്കുന്നുണ്ട്. ആ ഒരു തലക്ക് ചൂട് പിടിച്ച ഒരവസ്ഥ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഈ ഒരു പേഴ്സണുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് പീരീഡ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ വന്നിട്ടും കുറച്ച് ആഴ്ചകളോ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളോ ആയിട്ടുള്ള വ്യക്തികളല്ല, കുറച്ചധികം ഒരു കാലഘട്ടം തന്നെ ആയിട്ടുണ്ടാവാം, കുറച്ച് മാസങ്ങളായിട്ടുണ്ടാവാം. ചിലരെ സംബന്ധിച്ച് ഒരു വർഷത്തിനെല്ലാം മേലെയായിട്ട് മാറി നിൽക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള വ്യക്തികൾക്കാണ് ഇത് കൂടുതൽ റെസണേറ്റ് ആവുക. റീസെൻ്റായിട്ട് വഴക്കിട്ട് പിരിഞ്ഞ് നിൽക്കുന്നതോ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളോ ആഴ്ചകളോ മാത്രമായിട്ടുള്ള വ്യക്തികളാവണമെന്നില്ല. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിയെ പാസ്റ്റിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആ ഒരു വേദനയിൽ നിന്നെല്ലാം പുറത്തേക്ക് വന്നൊന്ന് ഹീലാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാസ്റ്റിലെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് കൂടുതലൊന്ന് മനസ്സ് വ്രണപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെയാണ് അവരിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ചേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് ചില റീഡിങ്സിനകത്തെല്ലാം നമ്മൾ റീഡ് ചെയ്യുന്ന ആ ഒരു ടൈം പീരീഡിൽ തന്നെ പലർക്കും പേഴ്സണിൽ നിന്നൊരു കോണ്ടാക്റ്റ് കിട്ടിയതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഒരു കോണ്ടാക്റ്റ് കിട്ടിയതായിട്ട് വേണമെങ്കിൽ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയിൽ നിന്ന് ഒരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. ചിലർക്ക് ചില പോസിറ്റീവായിട്ടുള്ള സൂചനകളോ അല്ലെങ്കിൽ ചില സിഗ്നൽസോ ഒക്കെ കിട്ടിയിട്ടുണ്ടാവാം. എന്നല്ലാതെ ഈ ഒരു പേഴ്സണായിട്ട് വളരെയധികം ഓപ്പൺ അപ്പായിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ളൊരു റീകൺസിലിയേഷന് ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. കാരണം ഇവരുടെ ഒരു എനർജി അത്തരത്തിലാണ്. അതായത് ഒരു ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ട് മാറി നിന്ന് നിങ്ങളെ വീക്ഷിക്കുന്ന തരത്തിലാണ് ഈ ഒരു പേഴ്സൻ്റെ എനർജി ഉള്ളത്. ഡയറക്റ്റ്ലി നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണ്, നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളതിലൊക്കെ അവർക്ക് ഒരുപാട് സംശയം ഉണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഒരുപാട് സീക്രട്സ് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പഴയ വ്യക്തിയല്ല, മാറിപ്പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് സംഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് അവർക്കൊരു സ്ഥാനമില്ല, ഇങ്ങനെയൊക്കെ അവർ ചിന്തിച്ചിട്ട് പോലും നിങ്ങളെ ഡയറക്റ്റ്ലി വന്ന് അപ്രോച്ച് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നില്ല. മാറി നിന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളൊരു ചിന്താഗതി അവർക്ക് ഉണ്ടാവുന്ന സമയത്തെല്ലാം ഇവർ മാനസികമായിട്ട് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് അട്രാക്റ്റ് ആവുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയോട് ഈ ഒരു പേഴ്സൺ ഒരുപാട് അട്രാക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സ് നിങ്ങളെ വിലക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും സ്നേഹമില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന സമയത്തെല്ലാം ഒരുപാട് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നഷ്ടപ്പെടുമെന്നൊക്കെ തോന്നുന്നൊരു സമയത്താണ് ഭയങ്കരമായിട്ട് അതിനോടുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വാല്യൂ തിരിച്ചറിയുന്നതെല്ലാം ആ ഒരു സമയത്തായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള ഒരു എനർജിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു പാർട്ടിസിപ്പേഷൻ എനർജി പോലെ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ പാസ്റ്റ് എനർജിയിലേക്ക് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റ് എനർജിയെക്കുറിച്ച് ഓർക്കുമ്പോഴും ഇവർ വളരെയധികം വിഷമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത്രയേറെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും നൈറ്റ് ടൈമിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ഉറക്കം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഡിസ്റ്റർബൻസ് ചിലപ്പോൾ നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അത്തരത്തിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറന്റ്ലി നിങ്ങളെ മാറി നിന്ന് വീക്ഷിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു. അടുത്തേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലുള്ളത് എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് അറിയാനായിട്ട് ശ്രമിക്കാതെ നിൽക്കുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ റീസെന്റ്ലി തന്നെ നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ വരുന്നുള്ളതാണ്. അവർക്കറിയില്ല, അല്ലെങ്കിൽ അവർക്ക് ഇതുവരെ യാതൊരു ഹോപ്പില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആയതുകൊണ്ട് ആ ഒരു ഈഗോയും ഇവരെ നിങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്നതിനായിട്ട് ഒരു തടസ്സം നിൽക്കുന്നുണ്ടാവാം. പക്ഷേ ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് മടിയുണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഒരു സാഹചര്യം നിമിത്തം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യും എന്നുള്ളതാണ്.
അതായത് ഏതൊരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും എത്രയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സെൽഫിഷ് ആയിട്ടുള്ളൊരു വ്യക്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും മുൻപിൽ താണു കൊടുക്കാനൊരു മടിയുള്ളൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിലും ചില സാഹചര്യങ്ങൾ ഫോഴ്സ്ഫുള്ളായിട്ട് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നൊരവസരത്തിൽ നമ്മളുടെ എത്രയും ചിലപ്പോൾ അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, ഒരുപാട് പേര് ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഭരിക്കുന്ന ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും സാഹചര്യം അതിലേക്ക് കടന്നു വരുന്നൊരു സമയത്ത് ചിലപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റിവെക്കും. അല്ലെങ്കിൽ എത്ര ഈഗോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് സാധാരണ ഒരു മനുഷ്യനായിട്ട് ഇറങ്ങി വരാൻ, അല്ലെങ്കിൽ ആ ഒരു വിനയത്തിൻ്റെ രീതിയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് പ്രകൃതിയായിട്ട് തന്നെ ഒരുക്കി തരാറുണ്ട്. അതുകൊണ്ട് തന്നെ കറൻ്റ്ലി അവരുടെ ഒരു മാനസിക ബുദ്ധിമുട്ടുകളോ സ്ട്രെസ്സോ ഇതെല്ലാം ആരെയും അറിയിക്കാതെ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു, അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഒരു മുഖംമൂടിയെല്ലാം മാറ്റി ആ ഒരു പേഴ്സണ് അവരുടെ ഒരു റിയൽ എനർജിയിൽ നിങ്ങളിലേക്ക് വരേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള എല്ലാ സാഹചര്യവും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന ആ ഒരു വഴി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു പാതയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു മുറിവ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാനുള്ളൊരു ആർജവം നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ചില ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിലേക്ക് വേണ്ടി മാത്രം ശ്രദ്ധ കൊടുത്ത് ബാക്കിയെല്ലാം അവതാളത്തിലാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു വളരെ നല്ലൊരു തീരുമാനമാണ്, അല്ലെങ്കിൽ നല്ലൊരു ആറ്റിറ്റ്യൂഡാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് റെസണേറ്റ് ആവണമെന്നില്ല. വളരെ കുറച്ച് വ്യക്തികൾക്കായിരിക്കും ചിലപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൂടെ അല്ല ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇതുപോലെ നോ കോൺടാക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള സ്ട്രോങ് റീകൺസിലിയേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പൂർവാധികം ശക്തമായിട്ട് നിങ്ങളുടെ ബന്ധം വീണ്ടും ദൃഢമാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.